സർപ്പക്കാവിൽ മൈഥുനാദി വിഷയങ്ങളൊക്കെ നടത്തിയിരിക്കുന്ന ദോഷങ്ങൾ, വിവാഹത്തിന് തടസ്സങ്ങളുണ്ടാകുക, സന്താനങ്ങൾക്ക് ഉണ്ടാകുന്നതിന് തടസ്സങ്ങളുണ്ടാകുക, മറ്റ് അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ ആ കുടുംബത്തിൽ സംഭവിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് രാത്രിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് രക്ഷസ എന്ന് പറയപ്പെടുന്നു. അതൊന്ന്. പിന്നെ എന്താ പറയുന്നത്, യജ്ഞത്തിൻ്റെ ഭാഗം അവർക്ക് അവകാശപ്പെട്ടതല്ലാത്തത് കൊണ്ട് അതിനെ രക്ഷസ എന്ന് പറയുന്നു. പിന്നെ ലഘു ഗ്രഹങ്ങളെന്ന് പറയുന്ന ചില ചെറിയ ബാധകത്വങ്ങളുണ്ട്. അത് നമ്മൾ അറിയത്തില്ല, നമ്മളുടെ എവിടെയെങ്കിലും ഒരു എക്സ്പ്രഷനിൽ അത് വരുന്നതാണ് ചിലർക്കൊക്കെ. ഈ 9 ഗ്രഹങ്ങൾ അറിയപ്പെടുന്നത് രക്ഷസ്, അതുപോലെ തന്നെ ബ്രാഹ്മണൻ, അതുപോലെ തന്നെ വൈശ്യൻ, ശൂദ്രൻ, ക്ഷത്രിയൻ, നീചൻ, ചണ്ടാളൻ എന്നൊക്കെയുള്ള രീതിയിലാണ്. അതാണ് മുൻപ് പറഞ്ഞത് പിശാച്. പിശിതം ഭക്ഷിക്കുന്നത് കൊണ്ടാണ്, മാംസം ഭക്ഷിക്കുന്നത് കൊണ്ടാണ് പിശാച്. ചിലർ എന്താ പറയുക, ചിലർക്ക് നമ്മൾ കാണത്തില്ലേ ചീഞ്ഞളിഞ്ഞതായിട്ടുള്ള ഭക്ഷണങ്ങളോട് അമിതമായിട്ടുള്ള ആസക്തി ഉള്ളവരൊക്കെയുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു വകഭേദങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തലങ്ങളുടെ ഒരു വകഭേദങ്ങളാണ്. അതിൽ തന്നെ രക്ഷസ് ഇപ്പം പലർക്കും സംശയമുള്ള ഒരു ചോദ്യമാണ് ഈ ബ്രഹ്മരക്ഷസ്, ബ്രഹ്മരാക്ഷസൻ, ഇത് രണ്ടും ഒന്നാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രക്ഷസും അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസും രണ്ടും രണ്ടാണ്. അതായത് അതിനെ ഒരു തലത്തിലേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. ഒന്നാമത്തെ കാര്യം, രക്ഷസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയുന്നു ഈ ബ്രഹ്മപുരാണം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നത് ഇത് നിരൃതി വംശജരാണെന്ന് പറയുന്നിട്ടുണ്ട്. അപ്പോൾ അതായത് രക്ഷസ എന്ന് പറയുന്ന യോഗശാസ്ത്രങ്ങൾ, ശ്രുതികൾ ഒക്കെ കൂടുതലായിട്ട് അഭ്യസിച്ചവരും അതിൽ അതിനിപുണത്വമുള്ളവരും ഇതിൻ്റെ എല്ലാ തലങ്ങളെയും അറിഞ്ഞവരുമാണ് ഈ പറയുന്ന രക്ഷസ് എന്ന് പറയപ്പെടുന്നു. ഇനി ഇത് കൂടാതെ ഈ ബ്രഹ്മരക്ഷസ് അല്ലെങ്കിൽ ബ്രഹ്മ രാക്ഷസൻ ഇവ രണ്ടും രണ്ടാണ്. ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണർ മരിച്ചു കഴിഞ്ഞാൽ അതിനെ ഇഷ്ടജനങ്ങളിലേക്ക് അനുഗ്രഹമായിക്കൊണ്ട് നിർത്തുന്ന ചില സംവിധാനങ്ങൾ ഉണ്ട്. അമ്പലങ്ങളിലൊക്കെ കണ്ടു കാണും രക്ഷസ്, കണ്ടിട്ടില്ലേ? ബ്രഹ്മരക്ഷസിൻ്റെ ചില പ്രതിഷ്ഠാവിധാനങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണത്വത്തെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ അനുഗ്രഹം ആ കുടുംബങ്ങളിലേക്കും ഇഷ്ടജനങ്ങളിലേക്കും വ്യാപിപ്പിച്ച് നിർത്തുന്ന സംവിധാനമാണ്. രണ്ടാമത്തെ കാര്യം, ഈ സെയിം ടൈം ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. ചില തലമുറയിൽ യോഗീശ്വരന്മാർ, തപസ്വികൾ, ഋഷീശ്വരന്മാർ ഇങ്ങനെയുള്ള യോഗ ശാസ്ത്ര വിദ്യകളും ഈ വേദങ്ങളും മന്ത്ര തന്ത്ര പദ്ധതികൾ അതിനിപുണമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഈ ഒരു വിധാനത്തിലേക്ക് ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ അനുഗ്രഹമായിട്ട് നിൽക്കുന്നവയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളിലൊക്കെ എന്താ പറയുക, ശിവലിംഗ സമാനമായിട്ടുള്ള പ്രതിഷ്ഠയായിരിക്കും രക്ഷസിന്. ക്ഷേത്ര മര്യാദ സീമയ്ക്ക് പുറത്താണ് ഇവയുടെ സ്ഥാനം. കാരണം ക്ഷേത്രത്തിനകത്തല്ല, അതിനാണ് മര്യാദ സീമയ്ക്ക് പുറത്താക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, ഇതിന് പല അർത്ഥങ്ങളുണ്ട് ഈ രക്ഷസിന്. അതായത് രാത്രിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് രക്ഷസ എന്ന് പറയപ്പെടുന്നു, അതൊന്ന്. പിന്നെ എന്താ പറയുന്നത്, യജ്ഞത്തിൻ്റെ ഭാഗം അവർക്ക് അവകാശപ്പെട്ടതല്ലാത്തത് കൊണ്ട് അതിനെ രക്ഷസ എന്ന് പറയുന്നു. ഹവിസിൻ്റെ അംശം എന്താ പറയുന്നത്, ഭക്ഷണയോഗ്യമോ അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ടതോ അല്ലാത്തത് കൊണ്ട് അവയെ രക്ഷസ് എന്ന് വിളിക്കുന്നു. അപ്പം ഇങ്ങനെ പലതരത്തിൽ രാത്രിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട്, രഹസ്യ സ്ഥലത്ത് വെച്ച് മൃതിപ്പെടുന്നത് കൊണ്ട്, അപ്പം ദുരാത്മാവായ പിശാച് എന്നൊക്കെ ഇതിന് വ്യംഗ്യാർത്ഥങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. അപ്പം ഇതിനെ ഒരു ആരാധനാ സമ്പ്രദായത്തിലേക്ക് ഉൾപ്പെടുത്തുന്നതിൻ്റെ വശമെന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണ്യത്വം കൊണ്ടാണ്. അതായത് ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച ആ ഒരു ഭൗതിക ശരീരത്തെ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തി അവിടെ പൂജാ സംവിധാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പം വൈഷ്ണവ പൂജയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. വൈഷ്ണവ സങ്കല്പത്തിൽ ശിവലിംഗ സമാനമായിട്ടുള്ള പ്രതിഷ്ഠയാണ്. ഇനി ബ്രഹ്മരാക്ഷസൻ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതിനെല്ലാം ഈ പറയുന്ന രക്ഷസിൻ്റെ വിവിധ വിവിധ തലങ്ങളിലേക്ക് അത് വരും. അപ്പം അതിന് പറയുന്ന ഒരു പ്രമാണം, അതായത് പറയുന്ന എന്താ വെച്ചാൽ ആരണ്യേ നിർജ്ജലേ ദേശേ ഭവതി ബ്രഹ്മരാക്ഷസഃ എന്ന് പറയുന്നത്. പരസ്യയോഷിതാം ഹൃത്വാം ബ്രഹ്മസ്വം അപഹൃത്തജ. പരസ്യയോഷിതാം ഹൃത്വ, അന്യൻ്റെ ഭാര്യയെ അപഹരിച്ചിരിക്കുന്നതായിട്ടുള്ള പാപം ചെയ്ത ആൾക്കാർ, അത് ഈ ബ്രാഹ്മണ്യത്വം സിദ്ധിച്ച ആൾക്കാർ. ബ്രഹ്മസ്വം അപഹൃത്വജ, ദേവന്റെ സ്വത്ത് അപഹരിച്ചവൻ. അപ്പം ഇതെല്ലാം ഈ ബ്രാഹ്മണിത്വമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് വിചാരിച്ചോണം. ബ്രഹ്മസ്വം അപഹൃത്വജ, ഈ ഭഗവാന്റെ സ്വത്ത് അല്ലെ ദേവന്റെ സ്വത്ത് അപഹരിച്ചവര്. ആരണ്യേ നിർജ്ജലേ ദേശേ ഭവതി ബ്രഹ്മരാക്ഷസഹ എന്നാ പറയുന്നത്. ആരണ്യകത്തിലോ അതായത് കാട്ടിലോ നിർജ്ജലമായിരിക്കുന്ന പ്രദേശങ്ങളിലോ വെച്ച് കൊല്ലപ്പെടുക, വെള്ളം കുടിക്കാതെ മരണപ്പെടുക തുടങ്ങിയിട്ടുള്ള രീതിയിലാണ് ബ്രഹ്മരാക്ഷസൻ എന്നുള്ള ഒരു വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിവിടെ എന്താണ്, നല്ലൊരു സാത്വികമായിട്ടുള്ളൊരു എനർജി അല്ല ഈ പറയുന്ന ആൾക്കുള്ളത്. അവിടെ ഒരു പൈശാചി, അതിനെയാണ് ദുരാത്മാവായിട്ടുള്ള പൈശാചികതയുള്ള ഒരു എനർജി എന്ന് നമ്മൾ ബ്രഹ്മരാക്ഷസനെ പറയുന്നത്. കാരണം ഇത്രയും പാപത്വങ്ങൾ ചെയ്ത ഒരാളാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ വിവക്ഷിച്ചിരിക്കുന്നത്. ഇനിയും നമ്മൾ പറയുകയാണ് ഈ രക്ഷസ, ബ്രഹ്മരക്ഷസ എന്ന് പറയുമ്പം ഞാൻ മുൻപ് പറഞ്ഞു എന്താ ഉത്തമനായിട്ടുള്ള ബ്രാഹ്മണൻ ആയിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യത്വത്തെ നമ്മൾ വിവക്ഷിക്കുക?
അതൊരു ചോദ്യമല്ലേ? അപ്പം നമ്മൾ ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നും ശൂദ്രനെന്നും ഒക്കെ നീചനെന്നും ചണ്ടാളനെന്നും ഒക്കെ നമ്മൾ വിവക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ബ്രാഹ്മണൻ എന്നുള്ള വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതിനൊരുപാട് തലങ്ങളുണ്ട്. ഈ ഒരു പൊസിഷനിലേക്ക് അതിനെ ആക്കണമെന്നുണ്ടെങ്കിൽ എന്താ, ഭൗതിക ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, സ്ഥൂലമായിരിക്കുന്ന ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ സൂക്ഷ്മമായിരിക്കുന്ന അംശത്തിനെയാണ് നമ്മളവിടെ പ്രകടീകൃതമായിരിക്കുന്ന അനുഗ്രഹ വിഷയത്തിലേക്ക് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണ് ഈ ബ്രാഹ്മണ്യത്വം എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും, ഇല്ലേ? വിദ്യാ വിജ്ഞാന വിഷയേ ദ്വിതീയ ജന്മം പ്രാപ്തവാൻ ഇതി ദ്വിജഹ എന്നാ പറയുന്നത്. വിദ്യ കൊണ്ടും വിജ്ഞാനം കൊണ്ടും, അതായത് എല്ലാ ശാസ്ത്രങ്ങളിലും എല്ലാ വേദങ്ങളിലും പുരാണങ്ങളിലും എല്ലാത്തിലും എന്താ പറയുക, ഒരു നിപുണത്വമുള്ളവനെയാണ് നമ്മൾ ബ്രാഹ്മണത്വം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇവർക്ക് കുറേ ക്വാളിറ്റീസ് പറയുന്നുണ്ട്. എല്ലാവർക്കും ക്വാളിറ്റീസ് ഉണ്ട്, എല്ലാ ജാതിക്കും അതിൻ്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. അപ്പം അതിൽ പറയുന്നത് യോഗസ്തപോ ദമോദാനം സത്യം ശൗചം ദയാശ്രുതം വിദ്യാവിനയമാസ്തക്യം ഏവം ബ്രാഹ്മണ ലക്ഷണം. ഇതാണ് ബ്രാഹ്മണൻ്റെ ലക്ഷണത്തെ പറയുന്നത്. യോഗ ശാസ്ത്ര വിദ്യകളിൽ നിപുണത്വമുണ്ടായിരിക്കണം, യോഗസ്തപോ ദമോദാനം, ദാനമുണ്ടായിരിക്കണം, സത്യമുണ്ടായിരിക്കണം, വൃത്തിയുണ്ടായിരിക്കണം, കുലമഹിമയുണ്ടായിരിക്കണം. ഇതിനെല്ലാം ഉപരിയായിട്ട് ആ പരബ്രഹ്മമായിരിക്കുന്ന ആ ബ്രഹ്മത്തെ സർവപ്രകാരേണ അറിഞ്ഞിരിക്കുന്നവനായിരിക്കണം ബ്രാഹ്മണൻ. അങ്ങനെയുള്ളൊരു ബ്രാഹ്മണൻ മരിച്ചു കഴിഞ്ഞാലാണ് ഈ രക്ഷസ് അല്ലെങ്കിൽ ബ്രഹ്മ രക്ഷസ് എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ അതിന് നമുക്ക് പൂജാവിധാനങ്ങളും മറ്റുള്ള സംവിധാനങ്ങളും കൊടുത്ത് അതിനെ ആചരണ പദ്ധതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുന്ന രക്ഷസ് അല്ലെങ്കിൽ ബ്രഹ്മരാക്ഷസൻ എന്നൊക്കെയുള്ളതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെയുള്ള ബാധ എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരുന്നത് സർപ്പബാധ. എല്ലാവർക്കും എന്താ പറയുന്നത് ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്നതും പേടിക്കുന്നതും ആയിട്ടുള്ള വിഷയമാണ് സർപ്പബാധ. അപ്പോൾ സർപ്പം പ്രധാനം, ഇപ്പം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ സർപ്പം ഒരു പ്രധാന വിഷയമാണ്. നമ്മുടെ സൂക്ഷ്മമായിരിക്കുന്ന ശരീരതലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം കുണ്ടലിനി ശക്തി സർപ്പ രൂപത്തിലാണ് കിടക്കുന്നത്. അതിനോടൊക്കെ ബന്ധപ്പെടുത്തി വരുമ്പോഴത്തേക്ക് സർപ്പബാധ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പം ഈ സർപ്പബാധ എന്ന് പറയുമ്പോഴത്തേക്ക് ജ്യോതിഷപരമായിട്ട് സർപ്പം ഇന്ന ഇന്ന അല്ലെങ്കിൽ രാഹുവിനെ കൊണ്ടാണ് നമ്മൾ സർപ്പത്തെ ചിന്തിക്കുന്നത്. ആ രാഹു അല്ലെങ്കിൽ ഈ പറയുന്ന ഗുളികൻ, കേതു, ഇതൊക്കെ സർപ്പരൂപങ്ങളാണ്. ഇവയൊക്കെ ഇന്ന ഇന്ന ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ സർപ്പബാധയെ പറയണം എന്ന് നിയമമുണ്ട്. രാഹു ബാധക ഷഷ്ടരന്ത്രകതേ കാര്യോബലിപ്രീതയെ വേഷ്മസ്തേ ഖലു ചിത്രകൂടകരണം എന്നൊക്കെ പ്രമാണമുണ്ട്. രാഹു 6, 8, 12 ഭാവങ്ങളിൽ ബാധകസ്ഥാനാധിപതിയായിട്ടോ അല്ലെങ്കിൽ ബാധാസ്ഥാനത്തോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ സർപ്പബാധയെ പറയാം. അപ്പം അതിന് പരിഹാരവും അവിടെ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ചിത്രകൂടകരണം, വേശ്മസ്തേ ഖലു ചിത്രകൂടകരണം, അതായത് നാലാം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിന് സ്വന്തമായിട്ടുള്ള വീടുണ്ടാക്കി കൊടുക്കുക. അപ്പം സർപ്പത്തിൻ്റെ വീടിനാണ് നമ്മൾ ചിത്രകൂടം എന്ന് പറയുന്നത്. അപ്പം അതിനകത്തൊരു സർപ്പബിംബം, പുറ്റ്, മുട്ട ഇതടങ്ങുന്നതാണ് അതിൻ്റെ ഒരു ചിത്രകൂടകരണം എന്ന് പറയുന്നത്. അതവിടെ സമർപ്പിക്കുക. ചിലർ സർപ്പബിംബം സമർപ്പിക്കാറുണ്ട്, ചിലർ മഞ്ഞപ്പൊടി അവിടെ വെക്കാറുണ്ട്. പിന്നെ അത് ഏഴാം ഭാവത്തിലാണ് നിൽക്കുക. ഏഴാം ഭാവം കൊണ്ടാണ് നൃത്തം, വാദ്യം, സംഗീതം തുടങ്ങിയ വിഷയങ്ങളെയൊക്കെ ചിന്തിക്കുന്നത്. അപ്പം ഏഴാം ഭാവത്തിലാണ് പ്രശ്നവശാൽ കാണുകയാണെങ്കിൽ അവിടെ സർപ്പപ്പാട്ട് നടത്തുക. ഇനി ഇതൊന്നുമില്ലെങ്കിൽ എല്ലാ സർപ്പങ്ങൾക്കും പ്രീതികരമായിട്ടുള്ളതാണ് സർപ്പബലി അല്ലെങ്കിൽ സർപ്പസൂക്താർച്ചന, നൂറും പാലും നടത്തുക, തളിച്ചുകുട നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പ്രതിവിധികളാണ്. ഇനി ഇത് പ്രശ്നത്തിലേക്ക് വരുമ്പോഴത്തേക്ക്, ചില ദേവപ്രശ്ന വിഷയത്തിലേക്ക് വരുമ്പോൾ ഇതിനെ അതിഗഹനമായിട്ട് ചിന്തിക്കേണ്ട ചില സംവിധാനങ്ങളുണ്ട്. ഇപ്പം സർപ്പൻ നിൽക്കുന്നത് ചൊവ്വാടെ ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പാസ്റ്റാ ദേവപ്രശ്നത്തിലോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നത്തിലോ ഒക്കെ ഈ സർപ്പം എവിടെ നിന്ന് വന്നു, സ്ഥല സർപ്പമാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആജ്ഞയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവസ്ഥാനങ്ങളിൽ നിന്ന് വേർപെട്ട് വന്നതാണോ എന്നൊക്കെ നമ്മളൊരു കഥാരൂപേണയാണ് നമ്മളിതിനെ പറയുന്നത്. കാരണം അവർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കണം അവരുടെ തലമുറയിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ചൊവ്വാടെ എന്താ പറയുന്നത് കേന്ദ്ര ത്രികോണ രാശികളിലൊക്കെയാണ് ഈ സർപ്പം ബാധയായിട്ട് നിൽക്കുന്നതെങ്കിൽ സർപ്പക്കാവ് വെട്ടി നശിപ്പിക്കുക, സർപ്പക്കാവ് ഉഴുതുമറിക്കുക, അതുപോലെ തന്നെ സർപ്പ കുഞ്ഞുങ്ങളെ സർപ്പത്തിനെ തീയിട്ട് കൊല്ലുക. ഇപ്പം ചില JCBക്കൊക്കെ മാന്തുമ്പോഴത്തേക്ക് സർപ്പത്തിൻ്റെ മുട്ട അത് നാശം വരിക, സർപ്പ കുഞ്ഞുങ്ങളുടെ നാശം വരിക ഇത്യാദി വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിൽ മുൻപ് ചോദിച്ചതുപോലെ വിവാഹത്തിന് തടസ്സങ്ങളുണ്ടാകുക, സന്താനങ്ങൾക്ക് ഉണ്ടാകുന്നതിന് തടസ്സങ്ങളുണ്ടാകുക, മറ്റ് അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ ആ കുടുംബത്തിൽ സംഭവിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ രാഹുവിന് ഗുളിക ബന്ധം ഒക്കെ വരികയാണെങ്കിൽ എന്താ പറയുന്നത്, ഈ സർപ്പക്കാവിൽ മൈഥുനാദി വിഷയങ്ങളൊക്കെ നടത്തിയിരിക്കുന്ന ദോഷങ്ങൾ, മൈഥുനം കഴിഞ്ഞിട്ട് അതുവഴി മൈഥുനം മീൻസ് എന്താ പറയുന്നത് സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിച്ചതിന് ശേഷം അവിടെ അതിൻ്റെ വാതിൽക്കലൂടെ പോവുക തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ പ്രവേശിക്കുക, അതിനടുത്തായിട്ട് ഇങ്ങനത്തുള്ള ചില എന്താ പറയുന്നത് ഇങ്ങനത്തുള്ള മൈഥുന വിഷയങ്ങളൊക്കെ സംഭവിക്കുക, മലമൂത്ര വിസർജനാദികൾ അവിടെ നടത്തി അതിനെ അശുദ്ധമാക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇതിലേക്ക് വരും. കാരണം സർപ്പങ്ങൾക്ക് എപ്പോഴും അശുദ്ധിയാണ് കണക്കിലെടുക്കുക മറ്റുള്ള വിഷയങ്ങളെക്കാളും കൂടുതൽ. എപ്പോഴും ശുദ്ധത വേണ്ട ഒരു സങ്കല്പമാണ് സർപ്പം എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അത് പ്രാപ്യമാകത്തില്ല. ഇതിനെയൊക്കെ നമുക്ക് വെച്ചാരാധന ചെയ്യാം, അതിന് ഒരു കുഴപ്പവുമില്ല. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളിലാണ് സർപ്പബാധ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അപ്പം അവിടെ ഗുളികബന്ധം, കേതുവിൻ്റെ ബന്ധമൊക്കെ വരികയാണെങ്കിൽ സർപ്പം ദംശിച്ച് മരിച്ചവരുടേതായിട്ടുള്ള ഗുളികത്വങ്ങൾ, പ്രേത വിഷയങ്ങളൊക്കെ അവരുടെ ആ കുടുംബത്തിലെ അനർത്ഥങ്ങൾക്ക് കാരണം. അത് വളരെ സൂക്ഷ്മമായിട്ട് തന്നെ പരിശോധിക്കണം.
Thank you ma'am.
Okay.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.